നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം പോലീസ് സ്റ്റേഷൻ. നേരത്തെ സർക്കാർ ഒറ്റ രാത്രി കൊണ്ട് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റിക്കൊണ്ട് അവിടെ ഒരു ശുദ്ധിക്രിയ നടത്തി അല്ലെങ്കിൽ ശുദ്ധികലശം നടത്തിയതാണ്. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സാമ്പത്തിക ഇടപാട്, ലോറി ഡ്രൈവർ ആയിട്ടുള്ള നിധിൻ എന്ന വ്യക്തിയുടെ സാമ്പത്തിക ഇടപാട്, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് കാശ് ചോദിച്ചതിന്റെ പേരിൽ ഗുണ്ടാ സംഘം രാത്രി ആ ചെറുപ്പക്കാരനെ വീടിന്റെ മുന്നിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടു പോകുന്നു. അദ്ദേഹത്തിന്റെ കൈ വെട്ടി മാറ്റുന്ന സാഹചര്യം, കാല് തല്ലി ഓടിച്ചു, പല്ലിടിച്ചിളക്കി, മണിക്കൂറുകളോളം മർദ്ദിച്ച് അവശനാക്കിയതിനു ശേഷം റോഡ് വക്കിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നു. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിയെ കൊല്ലാൻ ശ്രമിച്ചതാണ്. തലയ്ക്ക് വെട്ടിയ വെട്ട് കൈ കൊണ്ട് തടഞ്ഞപ്പോ കയ്യിൽ കൊണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ കയ്യിൽ ഗുരുതര പരിക്ക്, എല്ലുൾപ്പെടെ കട്ടായി പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ മനുഷ്യനായിട്ടുള്ളവനാണ് അവിടുത്തെ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്നതെങ്കിൽ ആ ക്രൈം പിന്നെയും ആവർത്തിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെട്ടവർക്കെതിരെ വധശ്രമത്തിനുൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കണ്ടേ? പക്ഷേ ജാമ്യമില്ലാ വകുപ്പ് എടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്കകത്ത് ജാമ്യം കിട്ടി പുറത്തു പോകുന്ന രീതിയിലുള്ള ചെറിയ വകുപ്പുകളിട്ട് കേസെടുത്തു എന്ന് വരുത്തിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന നിലയ്ക്ക് ആ കേസിനെ ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുകയാണ്. നിധിൻ എന്ന ചെറുപ്പക്കാരൻ ലോറി ഡ്രൈവറാണ്. മുരുക്കുമ്പുഴ കോഴിമടയ്ക്ക് സമീപം ഹോളി ക്രോസ് ചർച്ചിന്റെ അടുത്ത് താമസിക്കുന്ന ഈ ചെറുപ്പക്കാരനെ കഴിഞ്ഞ ദിവസമാണ് വഴിവക്കിൽ വെച്ച് കണ്ട് പണം കൊടുക്കാത്തത് ചോദ്യം ചെയ്തതിന് ആളെ കൂട്ടി വന്ന് രാത്രി വീട്ടിന്റെ മുന്നിൽ നിന്ന് വണ്ടിയിൽ വരികയായിരുന്ന വ്യക്തിയെ എറിഞ്ഞു തള്ളിയിട്ട് അതിനുശേഷം ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടു പോകുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യം നോക്കിയേ, കാലുൾപ്പെടെ പുറത്ത് കിടന്ന് എഴയുന്നുണ്ട്. കേട്ടല്ലോ, എന്റെ കാലേ കാലേ എന്ന് അയാൾ നിലവിളിക്കുന്നുണ്ട്. ഈ രീതിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു വ്യക്തിയെ വീടിന്റെ മുന്നിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ മണിക്കൂറുകളോളം മർദ്ദിച്ച് അവശനാക്കി വഴിവക്കിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ആ പ്രതികൾ പിന്നെ ജയിലിടിഞ്ഞാൽ പുറത്തു വരാമോ? എന്നാൽ ചില ഏമാന്മാർ ഈ മണൽ മാഫിയയുടെ മാസപ്പടിക്കാരാണ്. അവർക്ക് ആ മാസപ്പടി കൊടുക്കുന്നവരെ വലിയ വകുപ്പ് ചുമത്തി കേസെടുക്കാൻ പറ്റും. ആ ആക്രമിക്കപ്പെട്ട പയ്യൻ ഇതുവരെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. ഇക്കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഇന്നിപ്പോ തീയതി ഇരുപത്തിയേഴാകുന്നു. ഒരാഴ്ച പിന്നിടുമ്പോൾ ആശുപത്രിയിൽ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റതിന്റെ അടിസ്ഥാനത്തിൽ ശസ്ത്രക്രിയ നടത്തി ചികിത്സയിലാണ്. ആ ചികിത്സയിലായിരുന്ന വ്യക്തിയോട് എഫ് ഐ ആർ എടുക്കാൻ ഇവിടെ നിന്ന് ഏമാന്മാർ ചെല്ലുന്നുണ്ട്. മൊഴി കൊടുത്തതല്ല എഫ് ഐ ആറിൽ വന്നിട്ടുള്ളത്. എന്തായാലും ആ ചെറുപ്പക്കാരന്റെ ആശുപത്രിയിൽ നിന്നുള്ള പ്രതികരണം എടുത്തിട്ടുണ്ട്, ഒന്ന് കേട്ടെ.
ഈ സംഗീതം എന്ന് പറയുന്ന പ്രതി എനിക്ക് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു. അങ്ങനെ യവനെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. അങ്ങനെ യവനെ ഞാൻ ഈ ഇരുപത്തൊന്നാം തീയതി രാത്രി ഞാൻ യവനെ റോഡിൽ വെച്ച് കണ്ടായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്ത്. അങ്ങനെ യവനെ കണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പൈസ ചോദിച്ചപ്പോഴത്തേക്കും തരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ കയ്യിൽ സംസാരമായി അവിടെ നിന്ന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലോട്ട് തിരിഞ്ഞ് കയറുന്നതിൻ്റെ അവിടെ നിന്ന് യവനും കുറേ പേരും കൂടെ ചേർന്നിട്ട് ഓട്ടോയിൽ വന്ന് ക്രോസിന് കൊണ്ട് നിർത്തിയിട്ട് എന്നെ ചവിട്ടിത്തള്ളിയിടുകയും വെട്ടുകത്തിക്ക് എന്നെ വെട്ടുകയും എൻ്റെ വെട്ടിയപ്പോഴത്തേക്ക് ഞാൻ തലയിലാണ് എന്നെ ഫസ്റ്റ് വെട്ടണത്. ഞാൻ അപ്പോഴത്തേക്ക് കൈ കൊണ്ട് തടഞ്ഞ് എൻ്റെ വലത്തെ കൈ കണക്ക് ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ വന്ന് വീണപ്പോഴേ എണീച്ച് ഓടാൻ നോക്കി. ഓടാൻ നോക്കിയപ്പോഴത്തേക്ക് അവന്മാർ എൻ്റെ കാലിൽ വെട്ടി വന്ന് വീണു. അത് കഴിഞ്ഞ് ആൾക്കാർ എൻ്റെ ബഹളം കേട്ടിട്ട് അവിടെയുള്ള അയൽവാസികളെല്ലാം കൂടെ ലൈറ്റിട്ട് ചാടി പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവരെന്നെ ഓട്ടോയിൽ വലിച്ചു കയറ്റി തട്ടിക്കൊണ്ട് പോയി. തട്ടിക്കൊണ്ട് പോയി ഞാൻ വണ്ടിക്കകത്ത് കിടന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഇവർ വായിക്കകത്ത് തുണി കുത്തി കയറ്റിയിട്ടാണ് എന്നെ ചവിട്ടുകയും ഇടിക്കുകയും എൻ്റെ കഴുത്തിലെല്ലാം ചവിട്ടി പിടിച്ച് എന്നെ മാരകമായിട്ട് നല്ല രീതിക്ക് ഉപദ്രവിച്ചു. എൻ്റെ രണ്ട് കാലും റോട്ടിൽ കിടന്നാണ് ഉരഞ്ഞുകൊണ്ടാണ് പോണത് ഓട്ടോയിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക്. അത് നമുക്ക് C C T V video കിട്ടിയിട്ടുണ്ട്, അതിൽ ഉണ്ട് കറക്റ്റ് കാല് കിടന്ന് ഉരയണതും ഞാൻ കിടന്ന് ബഹളം വയ്ക്കുന്നതും കാര്യങ്ങളെല്ലാം. മംഗലാപുരം വഴിയാണ് കൊണ്ടുപോയത് എന്നെ. കൊണ്ടുപോയി സംഗീതിൻ്റെ ചിറയൻകീഴ് ഏരിയയിൽ അവിടെ ഒരു എവിടെയാണെന്ന് എനിക്കറിഞ്ഞില്ല, ചിറയൻകീഴാണ് കൊണ്ടുപോയത്. ചിറയൻകീഴ് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് അവിടെ അവൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ ചേർന്നിട്ട് എന്നെ ഒരുപാട് ചവിട്ടുകയും കാര്യങ്ങളും എൻ്റെ തലയ്ക്കടിക്കുകയും കമ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് എന്നെ ഒരുപാട് അടിക്കുകയും ഇതൊക്കെ ചെയ്തത്. ചെയ്ത് എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാല കാര്യങ്ങളെല്ലാം വലിച്ച് പൊട്ടിച്ച് എൻ്റെ പേഴ്സ് ഉണ്ടായിരുന്നത് എൻ്റെ പോക്കറ്റിൽ നിന്ന് പേഴ്സെല്ലാം വലിച്ചെടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫോണുണ്ടായിരുന്നു, ഫോണ് പിടിച്ച് മേടിച്ച് എൻ്റെ കൈ തറയിൽ ചവിട്ടി പിടിച്ച് വെച്ചിട്ട് കയ്യിലൊക്കെ വലിയ തടിക്കും കാര്യങ്ങളും കയ്യിലെ വിരലൊക്കെ ഫുള്ള് അടിച്ച് ഇതാക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എനിക്ക് തലയിൽ അടി കിട്ടി. ഇവന്മാരെന്നെ കൊല്ലുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. കൊല്ലുമെന്ന് പറഞ്ഞ് ഇവന്മാർ എന്നെ നല്ല രീതിക്ക് ഉപദ്രവിച്ച് എൻ്റെ തലയ്ക്ക് ഇഷ്ടംപോലെ അടി കിട്ടിയായിരുന്നു. അടി കിട്ടി എനിക്ക് ബോധം പോയി. ബോധം പോയി ചത്ത് എന്നുള്ളൊരു നിലയായപ്പോഴത്തേക്കാണ് ഇവരെന്നെ തിരിച്ച് കൊണ്ട് കളഞ്ഞിട്ട് ഇവന്മാർ പോയത്. ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവന്മാരെന്നെ എന്തെങ്കിലും ഉറപ്പായിട്ടും കൊല്ലുമായിരുന്നു. ഉറപ്പ് നൂറ് ശതമാനം ഉറപ്പായ കാര്യമായിരുന്നു അത്. അത് കഴിഞ്ഞ് എന്നെ മെഡിക്കലിൽ കൊണ്ടുവന്ന് മെഡിക്കലിൽ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്ത് എന്നെ പിറ്റേന്നായപ്പോഴത്തേക്ക് ഇവിടെ സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്ന് എന്നെ മൊഴിയെടുത്ത് ഒരു നാലഞ്ച് ഷീറ്റ് ഇതിൽ മൊഴിയെടുത്തായിരുന്നു. എന്നെ വായിച്ച് കേൾപ്പിച്ച് എന്നെ തട്ടിക്കൊണ്ട് പോയത് കാര്യങ്ങൾ, എൻ്റെ ഫോൺ പിടിച്ച് മേടിച്ചത് എല്ലാം ആ മൊഴിയിൽ എല്ലാം വായിച്ചെനിക്ക് കേൾപ്പിച്ചു തന്നതാണ്. ഞാൻ എല്ലാ സമ്മതം പറഞ്ഞ് ഞാൻ എൻ്റെ എനിക്ക് കൈ ഇതായതുകൊണ്ട് സൈൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ തമ്പാണ് വെച്ച് എല്ലാം ഇത് ചെയ്ത് പോയത്. പിറ്റേന്ന് എഫ് I R വന്നപ്പോഴത്തേക്ക് ഇതിൽ തട്ടിക്കൊണ്ട് പോയതോ കാര്യങ്ങളോ ഒന്നും അതിലില്ല. നിസ്സാരമായിട്ട് എല്ലാം കൂടെ ചേർന്ന് എന്നെ റോഡിലിട്ട് മർദ്ദിച്ചു എന്നുള്ളൊരിത് മാത്രമേ എഫ് I ആറിലുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും എഫ് I ആറിലില്ല. അത് കഴിഞ്ഞിട്ട് ഈ നിമിഷം വരെ അവന്മാരെ പിടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇന്നലെ ആയപ്പോഴത്തേക്ക് അവൻ്റെ മാമനും അങ്ങനെ രണ്ടുപേര് ഇവിടെ വന്നിരുന്നു. വന്നിട്ട് എന്നെ വാർഡിൽ കാണാൻ വന്നു. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് മെഡിക്കൽ കോളേജിൽ. ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നിനക്ക് ആ കേസ് എങ്ങനെയെങ്കിലും പിൻവലിക്കണം, നിനക്ക് നിനക്ക് എത്രയാണെന്ന് വെച്ചാൽ നീ പറയുന്ന പൈസ നിനക്ക് തരാം, എങ്ങനെയെങ്കിലും കേസ് പിൻവലിക്കണം, നിനക്കറിയാമല്ലോ, നിനക്ക് കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, അവന്മാർ നിന്നെ ഇപ്പോഴും ഇത്രയും ഇതിൽ ചെയ്തെന്നുണ്ടെങ്കിൽ അവന്മാർ ഉറപ്പായിട്ട് നീ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിന്നെ ആ രീതിക്ക് ചെയ്യും. അവർക്ക് കൂടി പോയി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് പുല്ല് കണക്ക് ഇറങ്ങി വരാൻ പറ്റും. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്നെ ഇതിലും വലുതായിട്ടായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് കേസ് നീ ഉറപ്പായിട്ട് പിൻവലിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് നിന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവർ പോയത്.
അതുകൊണ്ട് ഇത് ഈ നിമിഷം വരെ അവർ പിടിച്ചതുമില്ല, ഒന്നുമില്ല, അവരെക്കുറിച്ചൊരു വിവരവുമില്ല. അപ്പോൾ ഇത് എന്തെങ്കിലും ഒന്നിത് ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഫാമിലി കണക്ക് വൈഫ്, എനിക്ക് രണ്ട് പെൺമക്കളാണ്, രണ്ട് അമ്മയുണ്ട്. വേറെ ആരുമില്ല. ഞാനാണ് ആ വീടിൻ്റെ ഇത്. എനിക്ക് ജോലിക്ക് പോകാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. എൻ്റെ കാലും എനിക്ക് ഏഴ് എട്ട് മാസം റെസ്റ്റ് പറഞ്ഞേക്കണം. അതുവരെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം. എന്നിട്ട് അവർ അവർ മെയിനായിട്ട് അവരെ റിലേറ്റീവ്സ് വന്നപ്പോഴത്തേക്ക് അവർ ഓഫർ ചെയ്യുന്നത് അതാണ്, നിന്നെ കൊണ്ട് ഇനി ജോലിക്ക് പോകാൻ പറ്റില്ല. ഡോക്ടറെ പോയി കണ്ടപ്പോഴത്തേക്ക് അവരെന്തോ പറഞ്ഞായിരുന്നു. മെയിനായിട്ട് പറയുന്നത് നിന്നെ കൊണ്ട് ഇനി ജോലിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഈ പൈസ മേടിച്ച് നിൻ്റെ കാര്യങ്ങൾ നോക്കി, എന്തിനു വെറുതെ കേസിന് പോകണത്, കേസിന് പോകുമ്പോൾ നിനക്ക് എന്ത് കിട്ടും, കേസ് പിൻവലിക്കണം എന്ന് ആ രീതിക്ക് എന്നെ സത്യം എനിക്ക് ബോധം പോയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇന്നിപ്പോൾ ഞാൻ കാണില്ല, എൻ്റെ വീട്ടുകാർക്ക് നഷ്ടം വരുള്ളൂ, അവന്മാർ കൊന്നു കളഞ്ഞേനെ. ആ രീതിക്കാണ് എന്നെ അവിടെ ഇട്ട് ഓരോന്ന് ചെയ്തത്. എൻ്റെ കാലിലും വെട്ടി, കൈ വെട്ടി, പല്ലൊക്കെ അടിച്ച് പൊട്ടിച്ച്. പിന്നെ അവിടെ ഇട്ട് അടിച്ചപ്പോൾ തന്നെ എൻ്റെ പല്ല് കാര്യങ്ങളെല്ലാം പോയായിരുന്നു. എൻ്റെ പല്ലടിച്ച് പൊട്ടിച്ച്, എൻ്റെ ചുണ്ട് മൊത്തം പൊട്ടി, എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ അടിച്ച് പൊട്ടിച്ച്, മൊത്തം എൻ്റെ പുറം മൊത്തം അടയാളവും കാര്യങ്ങളൊക്കെയാണ് അവന്മാർ കമ്പി അടിച്ചതും കാര്യങ്ങളും. സംഗീത് എന്ന് പറയുന്ന പ്രതി എനിക്ക് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു. ആ പൈസ ചോദിച്ചതിൻ്റെ ഇതിലാണ് അവൻ എന്നെ ഇത്രയും ചെയ്തത്. ഞാൻ ആ പൈസ ചോദിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എൻ്റെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുകയും ഞാൻ വീടെത്തുന്നതിന് മുന്നേ തന്നെ അവൻ അവൻ്റെ കൂട്ടുകാരെല്ലാവരും അവിടെ കൊണ്ടുവന്ന് വീടിൻ്റെ അവിടെ മാറി നിൽക്കുകയും ഞാൻ സ്കൂട്ടിയിൽ കയറി വന്നപ്പോഴത്തേക്ക് ഓട്ടോ കൊണ്ട് ക്രോസിന് നിർത്തിയിട്ട് എന്നെ എല്ലാം കൂടെ ചാടി ഇറങ്ങി ചവിട്ടിത്തള്ളി ഇടുകയും വെട്ടുകത്തിക്ക് എന്നെ വെട്ടുകയും ചെയ്തു. വെട്ടിയപ്പോഴത്തേക്കാണ് എൻ്റെ ഈ ഞാൻ കറക്റ്റ് കയ്യിൽ കൈയെടുത്ത് ഇങ്ങനെ തലയിൽ ഇങ്ങനെ വെച്ചതും കറക്റ്റ് എൻ്റെ വലത്തെ കൈയാണ് വെച്ചത്. വലത്തെ കൈ എല്ലൊടിഞ്ഞ് തൂങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് എങ്ങനെയും എണീച്ച് ഓടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്ക് ചവിട്ടിത്തള്ളിയിട്ടിട്ട് എൻ്റെ കാലിൽ വലത്തെ കാലിൽ വെട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ആൾക്കാരെല്ലാം കൂടെ ബഹളം കേട്ടിട്ട് ലൈറ്റ് ഓണാക്കി ആൾക്കാർ വെളിയിറങ്ങിയപ്പോഴത്തേക്ക് ഇവരെന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ട് വലിച്ച് വണ്ടിയിൽ കയറ്റി എന്നെ തട്ടിക്കൊണ്ട് പോയി. അവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോയി ഞാൻ ഓട്ടോക്കകത്ത് കിടന്ന് ബഹളം വെച്ചു. ഓട്ടോക്കകത്ത് കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേക്ക് വായിക്കകത്ത് തുണി കുത്തി കയറ്റിയിട്ട് എന്നെ അവിടെ അതിനകത്തിട്ട് കഴുത്തിൽ ചവിട്ടി പിടിക്കുകയും എന്നെ മാരകമായിട്ട് നല്ല രീതിക്ക് ഉപദ്രവിച്ചു. എന്നെ അവിടെ വെട്ടത്തിന്റെ മാട് തിരിച്ച് വെച്ച് എൻ്റെ വയറ്റിലും മുതുകിലൊക്കെ അടിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്ത് എൻ്റെ രണ്ട് കാല് റോട്ടിലാണ് കിടന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം സി സി ടി വി എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെതെല്ലാം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവർ മംഗലാപുരം വഴിയാണ് എന്നെ കൊണ്ടുപോകുന്നതും കാര്യങ്ങളും എല്ലാം. അതിൽ കൊണ്ടുപോയി അവർ അങ്ങ് ചിറയിൻകീഴ് അവൻ്റെ സംഗീതം എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ അവിടെ എത്തണത് വരെ എന്നെ വണ്ടിക്കകത്തിട്ട് ഉപദ്രവിച്ചു. അത് കഴിഞ്ഞ് സംഗീതിൻ്റെ അവിടെ ചെന്ന് അവരുടെ ഏരിയക്കകത്ത് അവിടെ ചെന്നിട്ട് അവിടെ ചെന്ന് കുറേ പേര് അവൻ്റെ കൂടെയുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അവിടെ എന്നെയായിട്ട് വളഞ്ഞിരുന്നിട്ട് എന്നെ അടിക്കുകയും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ പിടിച്ച് മേടിച്ച് എൻ്റെ പേഴ്സ് പിടിച്ച് മേടിച്ച് പിന്നെ കഴുത്തിൽ മാലയുണ്ടായിരുന്നു അതിനെ വലിച്ച് പൊട്ടിച്ച് അവന്മാരെല്ലാം കൂടെ എടുത്ത്. പിന്നെ അവന്മാർ എന്നെ ഇനി ചെയ്യാനൊന്നുമില്ല. അവിടെ എന്നെ ആ രീതിക്ക് എന്നെ ഉപദ്രവിച്ചു. കമ്പി കാര്യങ്ങളും എല്ലാം ഇട്ട് എന്നെ അടിക്കുകയും എൻ്റെ വായൊക്കെ അടിച്ച് പൊട്ടിച്ച് എന്നാണ് എൻ്റെ പല്ല് കാര്യങ്ങൾ ചുണ്ടൊക്കെ അടിച്ച് പൊട്ടിച്ച് എൻ്റെ ഇവിടെ ഇവിടെ നിന്ന് എനിക്ക് കണ്ണും തുറക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്തിരി ഓക്കെ ആയത്. പിന്നെ കയ്യിലത് ഫുള്ള് കയ്യിൽ വെട്ടി എനിക്ക് എല്ലൊടിഞ്ഞ് എനിക്ക് മിനിങ്ങാന്ന് സർജറി കഴിഞ്ഞേ ഉള്ളൂ. കയ്യിൽ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. കാലിലത് കണക്ക് തന്നെ സർജറി രണ്ട് ഒരു ദിവസം വരും സർജറി കഴിഞ്ഞ്. ആ രീതിക്ക് എന്നെ നല്ല രീതിക്ക് ഉപദ്രവിച്ചു. ആ തലയിലടിച്ച അടിയിൽ എനിക്ക് ആ ബോധം പോയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്മാർ എന്നെ കൊന്നുകളയുമായിരുന്നു. കൊല്ലാനുള്ളത് തന്നെയായിരുന്നു അവന്മാർ. അവിടെയായിട്ട് നല്ല രീതിക്ക് ഉപദ്രവിച്ച് എനിക്ക് ബോധം പോയപ്പോഴത്തേക്കാണ് അവർ എന്നെ തിരിച്ച് അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോണത്. അവിടെ കൊണ്ട് കളഞ്ഞിട്ട് പോയി പിറ്റേന്ന് മെഡിക്കൽ കോളേജിൽ, പിറ്റേന്നല്ല അന്ന് തന്നെ രാത്രി മെഡിക്കൽ കോളേജിൽ എന്നെ കൊണ്ടുവന്ന് അവിടെ അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് പിറ്റേന്ന് പോലീസുകാർ വന്ന് എൻ്റെ മൊഴിയെടുത്തു. മൊഴിയെടുത്ത് അവർ എല്ലാം എഴുതി, ഒരു നാലഞ്ച് ഷീറ്റിൽ മൊഴി കാര്യങ്ങളെല്ലാം എഴുതി. അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേന്ന് എഫ് ഐ ആറിൻ്റെ കോപ്പി അടിച്ചപ്പോഴത്തേക്ക് ഈ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളോ എന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയോ, വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോയ കാര്യം കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓൾറെഡി നമുക്ക് സി സി ടി വി ഉണ്ട്. എൻ്റെ രണ്ട് കാലും റോട്ടിൽ കിടന്ന് ഇഴയുന്നതുണ്ട്. ഈ വണ്ടിക്കകത്ത് എൻ്റെ ശരീരം ഫുള്ള് വണ്ടിക്കകത്ത് എൻ്റെ തുട മുതൽ ഫുള്ള് റോഡിലാണ് കിടന്ന് ഇഴയുന്നത്. അത് ഏകദേശം മംഗലാപുരം വരെ അങ്ങനെയായിരുന്നു. ഈ വണ്ടികളും കാര്യങ്ങളും പോണ കണ്ടപ്പോഴത്തേക്ക് ഇവർ വലിച്ചെന്നെ അകത്ത് കയറ്റി എൻ്റെ വായിലൊക്കെ തുണി കെട്ടിയാണ് ഇടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എഫ് ഐ ആറോ കാര്യങ്ങളോ അതിൽ ഇവന്മാർ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളോ ഒന്നുമില്ല അതിൽ. അത്രയും ഒരു ഇതായിരുന്നു. പിന്നെ മെയിനായിട്ടൊരു കാര്യം, ഞാൻ മൊഴി കൊടുത്തത് അത് ആ പോലീസുകാരൻ എന്നെ വായിച്ച് കേൾപ്പിച്ചെന്ന് പറഞ്ഞിട്ട് നാലഞ്ച് ഷീറ്റ് മൊഴി എടുത്തതാണ്. എഴുതിയെടുത്ത് അതെല്ലാം എന്നെ വായിച്ച് കേൾപ്പിച്ച് ഞാൻ എല്ലാം സമ്മതമെല്ലാം പറഞ്ഞ് അതിൽ ഞാൻ എൻ്റെ ഫിംഗർ തമ്പ് വെച്ച് എല്ലാം കൊടുത്ത് എല്ലാം ഓക്കെയാണ്. പക്ഷേ അതിൽ എഫ് ഐ ആർ വന്നപ്പോഴത്തേക്ക് ഇതിൽ ആ കാര്യങ്ങളൊന്നുമില്ല. കണക്ക് എൻ്റെ മാല പിടിച്ച് പറിച്ചതോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഫോണ് കാര്യങ്ങൾ പിടിച്ച് പറിച്ചതോ ഒരു കാര്യങ്ങളും അതിലില്ല. അവന്മാർ അവിടെ വെച്ചിട്ട് ഓൾറെഡി അവിടെ ആൾക്കാരെല്ലാം കൂടി നിന്നപ്പോഴത്തേക്കാണ് ഭർത്തന്മാർ വന്നിട്ട് എന്നെ അടിക്കുകയും ചെയ്ത് എൻ്റെ കഴുത്തിൽ കിടന്ന് മാല പിടിച്ച് പറിക്കുകയും എൻ്റെ ഫോണ് പിടിച്ച് മേടിച്ച് എൻ്റെ പേഴ്സ് കാര്യങ്ങൾ, പേഴ്സിൽ പൈസ ഇല്ലായിരുന്നു, ആ പൈസകളെല്ലാം പോയി. അവന്മാർ അത്ര മാരകമായിട്ട് അവന്മാർ എന്നെ ഉപദ്രവിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ ആ കാര്യങ്ങളൊന്നും ഇതിൽ എഫ് ഐ ആറിൽ വലിയ ഇതായിട്ട് കൊടുത്തിട്ടുമില്ല, ഒരു ഇതുമില്ല. ആ തട്ടിക്കൊണ്ട് പോയതോ കാര്യങ്ങളോ ഒന്നും എഴുതിയിട്ടില്ല. അതിൻ്റെ തട്ടിക്കൊണ്ട് പോയതിൻ്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് പോലും ആ ഒരു ഇത് ഇതിൽ ചേർത്തിട്ടില്ല. എന്നെ കാല്, എൻ്റെ രണ്ട് കാല് ആ വണ്ടിയുടെ വെളിയിൽ കിടന്ന് റോട്ടിൽ കിടന്ന് ഉരയുന്ന കാര്യങ്ങളോ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അതിൽ. എന്നിട്ട് പോലും ഇതുവരെയായിട്ട് അവന്മാർ പിടിക്കുകയോ കാര്യങ്ങളോ കേസോ ഒന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല.
കേട്ടല്ലോ, ഇത്രയും ക്രൂര പീഡനം. കാര്യം മണ്ണടിച്ച വിഷയമാണ്. മണ്ണടിച്ചയിലെ ഡ്രൈവർ മാത്രമാണ്. അതിൽ കിട്ടാനുള്ള കാശിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ കാശിനെ കുറിച്ച് ചോദിച്ചാൽ മംഗലാപുരം സ്റ്റേഷന്റെ കീഴിലുള്ള ഗുണ്ടകൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. പുതിയ കാലഘട്ടത്തിൽ എന്താണ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത്? ക്രൈം റിപ്പീറ്റ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചാർത്തി കേസെടുക്കേണ്ടതുണ്ട്. അതാണ് മാതൃകാപരമായി ചെയ്യേണ്ടത്. പക്ഷെ മാതൃകാപരമായി ചെയ്താൽ വരുമാനം മുട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ മൊഴി കൊടുത്തതല്ല എഫ് ഐ ആറിൽ വന്നിരിക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ പറയുമ്പോൾ കേട്ടതായി നടിക്കുന്നില്ല. ഈ വകുപ്പുകൾക്കപ്പുറം ഒന്നും ഇടാനില്ല എന്നാണ് ഏമാന്മാരുടെ കണ്ടെത്തൽ. കൈ വെട്ടി രണ്ടായിട്ട് കീറി വെച്ചേക്കുക, കാല് തല്ലി ഒടിച്ചിരിക്കുക. അത് ഓട്ടോറിക്ഷയിലൂടെ റോഡിലൂടെ വലിച്ചഴിച്ചുകൊണ്ട് പോയപ്പോ കാല് മുഴുവൻ പുറത്തു കിടന്ന് ഉരഞ്ഞ് വലിയ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത ഗുണ്ടകൾക്ക് എന്ത് സംരക്ഷണമാണ് പോലീസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? പുറമേ നോക്കിയാൽ ഞങ്ങൾ നോൺ ബെയിലബിൾ കേസെടുത്തിട്ടുണ്ട്. എത്ര ദിവസത്തേക്ക്? വളരെ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ പോകുന്ന രീതിയിൽ. അത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബ്ദത്തിന്റെ പ്രശ്നമുണ്ടെങ്കിൽ പോലും വാർത്ത ചെയ്യണമെന്ന് വിചാരിച്ചത് കാര്യം ഇത്തരം ഉദ്യോഗസ്ഥരെയൊക്കെ സർവീസിൽ വെച്ചുകൊണ്ടിരുന്നതിനുള്ള അപകടം മനസ്സിലാക്കേണ്ടതാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇത്തരം അക്രമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് നീതി ഉറപ്പിക്കാനല്ല, ഗുണ്ടകൾക്ക് സംരക്ഷണം ഒരുക്കാനാണ് ചിലർ അവിടെ കാക്കി വേഷമിട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ല. ഈ രീതിയിലുള്ള നീതി നിഷേധം നടത്തിയുകൊണ്ട് റൂറൽ എസ് പിക്ക് പരാതി കൊടുക്കാൻ പോകുന്നുണ്ട്. ആ റൂറൽ എസ് പിക്ക് പരാതി കൊടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്നോട് ഇക്കാര്യം പറഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്, ബന്ധപ്പെട്ടവർ കൂടി അറിയേണ്ടതുണ്ട്. ഇത്തരം മൃഗീയമായ രീതിയിൽ ഒരു മനുഷ്യനെ കൊണ്ടുപോയി കൈകാര്യം ചെയ്താൽ പോലും അവർക്ക് സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടിയുള്ള തണലൊരുക്കുന്ന പോലീസുകാർ ഈ നാട്ടിലുണ്ടെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. കർശനമായ നടപടി അവർക്കെതിരെ ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ അത് ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ആ മർദ്ദനമേറ്റ ചെറുപ്പക്കാരൻ പറയുന്നത് ചെവിക്കൊള്ളാതെ ഈ രീതിയിൽ ഒരു എഫ് I R തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരൊന്നും സർവീസിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.